ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രൂപത എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? രൂപത, അതിരൂപത. കപ്യാരുടെ മകനായിരുന്ന എം എ ബേബി കമ്മ്യൂണിസ്റ്റ് ആയപ്പോൾ രൂപത എന്ന് പറഞ്ഞാൽ രൂപ താ രൂപ താ എന്നാണെന്നും അതിരൂപത എന്ന് പറഞ്ഞാൽ അധികം രൂപ താ എന്നാണെന്നും ഒരിക്കൽ വ്യാഖ്യാനിക്കുകയുണ്ടായി. വിദ്യാഭ്യാസ മന്ത്രിക്ക് ആയിരുന്നെങ്കിലും തായും ധായും തമ്മിലുള്ള വ്യത്യാസവും അല്ലെങ്കിൽ അന്തരമൊന്നും അത്ര പിടിയില്ലായിരുന്നു അത്രേ. അധികം എന്നതിന് പകരം അദ്ദേഹം അധികം എന്നാണ് ഉപയോഗിച്ചത്, അതിരൂപത. എനിവേ, എന്താണ് രൂപത എന്ന വാക്കിനർത്ഥം? വാസ്തവത്തിൽ ഈ രൂ വാക്കിൻ്റെ നിഷ്പത്തിയെക്കുറിച്ച് അത്ര വ്യക്തമായ പഠനങ്ങളില്ല. ആകൃതി എന്ന അർത്ഥമുള്ള രൂപം എന്ന വാക്കിനോട് അവസ്ഥയെ സൂചിപ്പിക്കുന്ന ത എന്ന പ്രത്യയം ചേർത്ത് സൃഷ്ടിച്ചതാണ് രൂപത എന്നാണ് ഒരു വ്യാഖ്യാനം. ആകൃതി എന്നർത്ഥമുള്ള രൂപം എന്ന വാക്ക്, അതിനോട് ത എന്ന അവസ്ഥയെ സൂചിപ്പിക്കുന്ന ത എന്ന പ്രത്യയം ചേർത്ത് രൂപം പ്ലസ് ത രൂപത, അങ്ങനെയാണ് രൂപത എന്ന വാക്കുണ്ടായി എന്നാണ് ഒരു വ്യാഖ്യാനം. ഏകത, ശൂന്യത, മാനവികത എന്നൊക്കെ ഉള്ള പ്രയോഗങ്ങളുണ്ടല്ലോ. അതുപോലെ രൂപം, ആകൃതി, രൂപത. അതിർത്തികൾ നിശ്ചയിച്ച് രൂപപ്പെടുത്തിയ, ആകൃതി വരുത്തിയ പ്രദേശം എന്നാണ് അപ്പോൾ രൂപത എന്ന വാക്കിനർത്ഥം. അതിർത്തികൾ നിശ്ചയിച്ച് രൂപപ്പെടുത്തിയ, കൃത്യമായ ആകൃതി വരുത്തിയ ഭൂപ്രദേശം എന്നാണ് അപ്പോൾ രൂപത എന്ന വാക്കിനർത്ഥം. പക്ഷേ ഇതിന് രാഷ്ട്രീയവും മതപരവുമായ പശ്ചാത്തലമുണ്ട്. പണ്ട് നാട്ടുരാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലുള്ള പ്രദേശങ്ങളെയും രാജകുടുംബങ്ങളെയും രാജധാനിയെയും സ്വരൂപം എന്ന് വിളിച്ചിരുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ കുലശേഖര സാമ്രാജ്യത്തിന്റെ പതനത്തെ തുടർന്ന് അനേകം നാട്ടുരാജ്യങ്ങൾ പിറവിയെടുത്തു. വേണാട്, കോലത്തുനാട്, കോഴിക്കോട്, കൊച്ചി, ഇങ്ങനെ പല നാട്ടുരാജ്യങ്ങൾ. പിന്നെ പിന്നെ ഇവയും വിഭജിക്കപ്പെട്ടു. അവ പല സ്വരൂപങ്ങളായി. പെരുമ്പടപ്പ് സ്വരൂപം, നെടിയിരിപ്പ് സ്വരൂപം, കോഴിക്കോടിനെയാ പറയണേ സാമൂതിരിയുടെ, എളയടത്ത് സ്വരൂപം, ആറ്റിങ്ങൽ സ്വരൂപം, കരുനാഗപ്പള്ളി സ്വരൂപം, കാർത്തികപ്പള്ളി സ്വരൂപം, ഇടപ്പള്ളി സ്വരൂപം, പറവൂർ സ്വരൂപം, തരൂർ സ്വരൂപം, കവളപ്പാറ സ്വരൂപം, അങ്ങനെ നിരവധി നാട്ടുരാജ്യങ്ങൾ. അപ്പൊ നാട്ടുരാജ്യങ്ങളെയാണ് ഈ സ്വരൂപം എന്ന് വിളിച്ചിരുന്നത്. ഒരു മാടമ്പിയുടെയോ പ്രഭുവിൻ്റെയോ കീഴിലുള്ള ഭരണപ്രദേശം എന്നാണ് അപ്പോൾ രൂപത, ഈ സ്വരൂപം എന്ന വാക്കിനർത്ഥം. ആ സ്വരൂപം എന്ന വാക്കിൽ നിന്ന് രൂപത എന്ന വാക്ക് രൂപപ്പെട്ടു, അല്ലെങ്കിൽ അത് നിഷ്പന്നമായി എന്നൊരു സൂചനയാണ് പറയുന്നത്. ഞാൻ അതിലേക്ക് വരാം.
പതിമൂന്നാം നൂറ്റാണ്ടിൽ സാമൂതിരിയുടെ ആക്രമണം ഉണ്ടായപ്പോൾ പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ ആസ്ഥാനം മഹോദയപുരത്തേക്ക് മാറ്റി. മഹോദയപുരം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂര്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നില് മഹാപ്രളയമുണ്ടായപ്പോൾ പെരിയാർ നദി മാറി ഒഴുകുകയും തുറമുഖ നഗരമായിരുന്ന മഹോദയപുരം അഥവാ കൊടുങ്ങല്ലൂര് കൊടുങ്ങല്ലൂരിന് മഹോദയപുരത്തിന് വാണിജ്യ പ്രാധാന്യം നഷ്ടപ്പെടുകയും ചെയ്തു. പകരം കൊച്ചി നഗരം പുതിയ തുറമുഖം എന്ന നിലയിൽ ഉയർന്നു വരാൻ തുടങ്ങി. ആയിരത്തി നാനൂറ്റി അഞ്ചില് ഏകദേശം ഒരു എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ തലസ്ഥാനം കൊച്ചിയിലേക്ക് മാറ്റി. ഈ ഘട്ടമായപ്പോഴേക്കും സ്വരൂപം എന്ന വാക്കിന് രാഷ്ട്രീയ ധ്വനി നഷ്ടപ്പെടുകയും മതപരമായ അർത്ഥം വന്നു ചേരുകയും ചെയ്തു. ഈ പതിനഞ്ചാം നൂറ്റാണ്ടില് പെരുമ്പടപ്പ് സ്വരൂപം എന്ന് പറഞ്ഞാൽ കേരള ചക്രവർത്തി എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷെ അത് രാഷ്ട്രീയമായ അർത്ഥത്തിലല്ല, മറിച്ച് മതപരമായ അർത്ഥത്തിലാണ്. അതായത് പെരുമ്പടപ്പ് പെരുമ്പടപ്പ് നാട്ടുരാജാവ് കേരള ചക്രവർത്തി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ക്ഷേത്ര ഭരണാധികാരിയും അതിനെ ചുറ്റി ചുറ്റിപ്പറ്റി നിന്ന ആചാര പെരുമയുടെ അധ്യക്ഷനും എന്നാണ് അർത്ഥം. അതായത് ക്ഷേത്ര ഭരണാധികാരവും അതിനെ ചുറ്റിപ്പറ്റി നിന്ന ആചാര പെരുമയും ഈ സ്വരൂപം പെരുമ്പടപ്പ് സ്വരൂപത്തിന് വന്നു ചേർന്നു. അതിൻ്റെ തലസ്ഥാനം എന്താണ്, ഏതാണ് ആയിരുന്നേ? മഹോദയപുരം എന്ന കൊടുങ്ങല്ലൂര്. പിന്നീട് കൊച്ചിയിലേക്ക് മാറ്റിയെങ്കിലും. അപ്പൊ സ്വരൂപം എന്ന വാക്കിന് രാഷ്ട്രീയമാനം നഷ്ടപ്പെടുകയും മതപരമായ അർത്ഥം വരികയും ചെയ്തപ്പോൾ, അതായത് ക്ഷേത്രവുമായിട്ട് അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടും ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ അതിൻ്റെ ആ വാക്കിന്, ഈ സ്വരൂപം എന്ന വാക്കിന്, അതിൽ നിന്ന് ഉരുത്തിരിയുന്ന രൂപത എന്ന വാക്കിന് ഈ രാഷ്ട്രീയമാനമല്ല മതപരമായ അർത്ഥമാണ് ഉള്ളതെന്ന് കണ്ടപ്പോൾ ഈ മുൻപ് അതുവരെ ഉപയോഗിച്ചിരുന്ന വികാരിയാത്ത് എന്ന വാക്കിന് പകരം രൂപത എന്ന് ഉപയോഗിക്കാൻ തുടങ്ങി ക്രിസ്ത്യാനികളും. നിശ്ചിത രൂപമുള്ള പ്രദേശം, അതായത് നിശ്ചിത രൂപമുള്ള മതപരമായ കാര്യങ്ങൾ നടത്തുന്ന ആചാരങ്ങൾ, മതപരമായ ആചാരങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന ഒരു പ്രദേശം. അങ്ങനെ ഈ സ്വരൂപം എന്ന വാക്കിൽ നിന്നും രൂപത എന്ന വാക്ക് ഉരുത്തിരിയുകയായിരുന്നു. ഈ മാത്രമല്ല, കേരളത്തിലെ കത്തോലിക്ക സഭ രൂപമെടുത്തത് കൊടുങ്ങല്ലൂര് എന്ന് പറയുന്ന മഹോദയപുരത്താണ്. അപ്പോൾ ഈ പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ തലസ്ഥാനമായിരുന്ന മഹോദയപുരം കൊടുങ്ങല്ലൂര് അത് ഭാരത കത്തോലിക്ക സഭയുടെ തലസ്ഥാനം ആയിട്ടും കരുതപ്പെടാൻ ഈ സ്വരൂപം എന്ന വാക്ക് ഉപയോഗിക്കുന്ന നല്ലതാണ് എന്ന് ക്രിസ്ത്യാനികൾ വിചാരിച്ച് കാണണം. ഏതായാലും ഈ പെരുമ്പടപ്പ് സ്വരൂപം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള സ്വരൂപത്തിൽ നിന്നാണ് ഈ രൂപത എന്ന വാക്ക് നിഷ്പന്നമാകുന്നത്. രൂപത എന്ന വാക്കിനോട് ഔന്നത്യം സൂചിപ്പിക്കാൻ വേണ്ടി അതി എന്ന ഉപസ ഉപസർഗം ചേർത്ത് അതിരൂപത എന്നും ഉപയോഗിക്കാൻ തുടങ്ങി, ഇല്ലേ? രൂപതകളിന് മുകളിൽ അതിനേക്കാളും കുറച്ചുകൂടി ഉന്നതമായ ഒരു ഭൂപ്രദേശം, മതപരമായ ആചാരങ്ങളുള്ള ഒക്കെ പ്രദേശം, അതിന് നിശ്ചിതമായ ഒരു അതിർത്തിയൊക്കെ വെച്ച് ഒരു ആകൃതി കൊടുത്തിട്ടുണ്ട് എന്ന അർത്ഥത്തിൽ അത് ഉപയോഗിക്കാൻ തുടങ്ങി. ഗ്രീക്കിലെ എപ്പാർക്കി എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്, ലത്തീനിലെ ദിയോചേസിസ്, ഇംഗ്ലീഷിൽ അതിൽ നിന്നുള്ള ഡയോസിസ്. സുറിയാനി കത്തോലിക്ക സഭയിൽ രൂപത എന്ന വാക്കിനേക്കാൾ എപ്പാർക്കി എന്ന വാക്കാണ് ഇപ്പം നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. ഗ്രീക്ക് വാക്കാണ് എപ്പാർക്കി എന്ന വാക്കാണ് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിൽ ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ രൂപത എന്ന വാക്കിന് നിശ്ചിത ആകൃതിയുള്ള രൂപമുള്ള ഭൂപ്രദേശം എന്നൊരർത്ഥമുണ്ട്. പക്ഷെ അതിന് രാഷ്ട്രീയമായിട്ടും മതപരമായിട്ടുള്ള ചില പശ്ചാത്തലങ്ങളുമുണ്ട് അത് ഉപയോഗിക്കാൻ. മാത്രമല്ല, ചരിത്രപരമായിട്ട് മഹോദയപുരം അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ആസ്ഥാനമായിരുന്ന പെരുമ്പടപ്പ് സ്വരൂപം, ആ മഹോദയപുരം അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ തന്നെയാണ് കത്തോലിക്ക സഭയുടെ, ഭാരത കത്തോലിക്ക സഭയുടെ തലസ്ഥാനമെന്ന് വിളിക്കപ്പെടേണ്ട സ്ഥലം. അപ്പൊ അതുകൊണ്ട് അവിടെ ഉപയോഗിച്ചിരുന്ന വാക്ക് തന്നെ രൂപത എന്ന വാക്കായിട്ട് ഉപയോഗിക്കാം, സ്വരൂപത്തിൽ നിന്നുള്ള ആ വാക്ക് ഉപയോഗിക്കാമെന്ന് അക്കാലത്ത് ക്രിസ്ത്യാനികൾ വിചാരിച്ചിരിക്കാനാണ് സാധ്യത. ഏതായാലും ഇങ്ങനെയുള്ള ഒരു ഒരു എവല്യൂഷൻ ഈ രൂപത എന്ന വാക്ക് സ്വരൂപത്തിൽ നിന്ന് രൂപം എന്ന വാക്കിലേക്ക്, രൂപത എന്ന വാക്കിലേക്കും അതിരൂപത എന്ന വാക്കിലേക്കും വന്നിട്ടുണ്ട് എന്ന് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ചുരുക്കത്തിൽ രൂപത എന്നത് സ്വരൂപം, നിശ്ചിത ആകൃതിയുള്ള ഒരു ഭൂപ്രദേശത്തെ മതത്തിൻ്റെ ആചാരങ്ങളും മത മതാധികാരവും മതത്തിൻ്റെ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ക്രിസ്തീയ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട നിശ്ചിത ആകൃതിയുള്ള ഒരു പ്രദേശം, ഭൂപ്രദേശം എന്നും അതിൻ്റെ തലവൻ മെട്രോ, മെട്രോ മെട്രോ എന്ന് വെച്ചാൽ നഗരം, അതിൽ നിന്നാണ് മെത്രാൻ എന്ന് വരുന്നത്. മെത്ര ഇല്ലേ, മെട്രോപൊളിറ്റൻ എന്ന വാക്കിൽ നിന്നാണ് മെത്രാപ്പൊലിത്ത ഇല്ലേ, മെത്രാൻ എന്ന് പറയുന്നത് മെട്രോ എന്ന ഗ്രീക്കിൽ വാക്കിൽ നിന്ന് വരുന്നതാണ്, ഒരു നഗരം എന്നർത്ഥം. പിന്നെ മെട്രോപൊളിറ്റൻ എന്ന വാക്കിൽ നിന്നാണ് മെത്രാപ്പൊലിത്ത. അപ്പോൾ അതിരൂപതയുടെ തല തലവൻ മെത്രാപ്പൊലിത്തായും ഈ രൂപത എന്ന് പറഞ്ഞ ഒരു നിശ്ചിത ആകൃതിയുള്ള ഭൂപ്രദേശത്തിന്റെ മതാധികാരി മെട്രോ, മെട്രോ എന്ന് പറഞ്ഞാൽ നഗരം, ആ നഗരത്തിന്റെ അധിപൻ മെത്രാൻ. അങ്ങനെയാണ് ഈ വാക്കുകൾ രൂപപ്പെട്ടത്. അതുവരെ വികാരിയാത്ത് എന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് പറയുന്നു. രൂപതയ്ക്ക് ഉപയോഗിച്ചിരുന്ന വാക്ക് വികാരിയാത്ത് എന്നാണ്. പിന്നെയാണ് ഈ സ്വരൂപം എന്ന വാക്കിൽ നിന്ന് രൂപത എന്ന വാക്ക്, പിന്നെ അതിരൂപത എന്ന വാക്ക് രൂപപ്പെട്ടത്. നമുക്ക് ഈ ഇതൊരു സുറിയാനി വാക്കിൽ നിന്ന് വന്നൊരു വാക്കല്ല. നമ്മൾ പലപ്പോഴും ഉപയോഗിച്ചിരുന്ന വാക്കുകൾ സുറിയാനി വാക്കുകളായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയവും മതപരവുമായി നിലനിന്നിരുന്ന ഒരു വാക്കിൽ നിന്നും രൂപപ്പെടുത്തി അല്ലെങ്കിൽ സ്വീകരിച്ച ഒരു വാക്കാണിത്.
അതിനാൽ രൂപത, അധികം രൂപത എന്നൊന്നുമല്ല രൂപത എന്ന വാക്കിന് അർത്ഥമെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ രൂപതയെയും അതിരൂപതയൊക്കെ സ്നേഹിക്കാനും അവിടെ അല്ലേ അതിന്റെ ഈ ക്രിസ്തീയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിന്റെ നിശ്ചിത ആകൃതിയും അത് അത് അതെല്ലാം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംഗതികളാണ്. അനുദിനം ജീവി അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംഗതികളാണ്. അതൊക്കെ നമുക്ക് തിരിച്ചറിയാനും കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.